ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആ കുട്ടി വന്നിട്ട് പ്രകാശിൻ്റെ ഡ്രൈവറായിട്ട് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് പറയാണ്. ബാലണ്ണനും വിചാരിക്കുന്നുണ്ട്, അവനിനി ഈ കുട്ടിക്ക് ഏണിയാവോന്ന് അറിയത്തില്ല, എന്ത് ചെയ്യാനാ, തൽക്കാലം പിഴച്ചു പോയിക്കോട്ടെ എന്നൊക്കെയാണ് അയാൾ വിചാരിക്കുന്നത്. അതേസമയം പ്രകാശൻ ഇങ്ങനെ വീട്ടിൽ ഓരോന്നിരുന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കയ്യിലൊരു കവറുമായിട്ട് ഭാനുമതി അങ്ങോട്ടേക്ക് വരുന്നത്. നിറഞ്ഞ ചിരിയോടുകൂടിയാണ് അവർ വരുന്നത്. എന്നിട്ട് പ്രകാശിനോട് പറയുന്നുണ്ട്, എടാ ശമ്പളം മാത്രമല്ല, ബാക്കി വരുന്ന ഭക്ഷണം രാത്രി എടുത്തിട്ട് വന്നോന്നാണ് ശാരി പറഞ്ഞിട്ടുള്ളത്. അവക്കിപ്പോൾ നല്ല മാറ്റമുണ്ട്, ഒന്ന് ഒതുങ്ങിയ പോലെയുണ്ട്. അത് കേട്ടപ്പം പ്രകാശൻ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഒതുങ്ങിയാൽ എന്താ ഇല്ലെങ്കിൽ എന്താ, മറ്റുള്ളവർ കഴിച്ച് ബാക്കി വരുന്ന ഭക്ഷണത്തെ നമ്മുടെ നാട്ടിൽ എച്ചിലെന്നാണ് പറയുക. അപ്പം ഭാനുമതി തിരിച്ചു ചോദിക്കുന്നുണ്ട്, എച്ചിലാ? ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണമാണ്, അതുകൊണ്ടാണ് ഞാൻ കൊണ്ടുവന്നത്. എൻ്റെ അമ്മയെ എന്ത് പറഞ്ഞാലും ശരി, അധികം വരുന്നത് ആർക്കാ കൊടുക്കുന്നത്? നായ്ക്കൾക്ക്. ഇതിപ്പം നായ്ക്കൾക്ക് കൊടുക്കുന്നത് സമയമല്ലേ? അപ്പം അവർ ചോദിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ ജീവിക്കാൻ പറ്റുമോടാ? രാത്രിയത്തെ ഭക്ഷണം അങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ രാവിലത്തെ ഭക്ഷണം മാത്രം നിനക്കുണ്ടാക്കി വെച്ചിട്ട് പോയാൽ മതിയല്ലോ. എനിക്ക് മൂന്ന് നേരം അവിടെയാ ഭക്ഷണം, മൂന്ന് മണിയാവുമ്പോൾ ജോലിയും തീരും. അതൊരു ഭാഗ്യമല്ലേ മക്കളെ. ഈ മാസം ഒരു പത്ത് പന്ത്രണ്ടായിരം രൂപ ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഏഴായിരം തരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു ഏഴായിരത്തഞ്ഞൂറെങ്കിലും കിട്ടും. അതൊക്കെ കേട്ടപ്പോൾ പ്രകാശിന് വല്ലാതാവുകയാണ്. അവൻ പറയുന്നുണ്ട്, അമ്മേ ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയട്ടെ. ഞാൻ നമ്മുടെ ബാലണ്ണനെ കണ്ട സമയത്ത് ഒരു പെങ്കൊച്ചിനൊരു ഡ്രൈവറെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. അവൾ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോൺ നമ്പറും അതുപോലെ വിസിറ്റിംഗ് കാർഡൊക്കെ തന്നിട്ടുണ്ട്. ഭാനുമതി ഇങ്ങനെ ആലോചനയോടെ കേട്ടിരിക്കുകയാണ്. അമ്മേ കുഴപ്പമില്ല അമ്മേ, ഒരു ഡ്രൈവർക്ക് എങ്ങനെ പോയാലും ഒരു മാസത്തിൽ പത്തിരുപതിനായിരം രൂപ കിട്ടും. അങ്ങനെയാണെങ്കിൽ പിന്നെ അമ്മയ്ക്ക് രാഹുലിൻ്റെ വീട്ടിൽ പോവേണ്ടി വരില്ല. അപ്പം അവർ വിഷമത്തോടെ ചോദിക്കുന്നുണ്ട്, നിനക്ക് അതിനുള്ള ആരോഗ്യമൊക്കെ ഇപ്പോൾ ഉണ്ടോ മോനെ? ഒരു മാസമെങ്കിലും റെസ്റ്റ് എടുക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഒന്നോ രണ്ടോ മാസം ഞാൻ പോവാൻ ജോലിക്ക്, അതുവരെ നീ നിന്റെ ഹൃദയമൊക്കെ ഒന്ന് സെറ്റാക്ക്. അപ്പം പ്രകാശൻ പറയുന്നുണ്ട്, എൻ്റെ അമ്മ അതൊക്കെ അങ്ങ് സെറ്റായിക്കോളും, അത് നോക്കി നിന്നാ കാര്യമൊന്നും നടക്കില്ല. അമ്മ ജോലിക്ക് പോകുന്നതിനെ കൊണ്ട് എന്തുമാത്രം വിഷമം എനിക്ക് വരുന്നുണ്ടെന്ന് അമ്മയ്ക്കറിയോ? ഞാനിവിടെ ഇങ്ങനെ വെറുതെ ഇരുന്നിട്ട് അമ്മ ജോലിക്ക് പോകാന്ന് പറഞ്ഞാ? അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞിനെ ജയിലിൽ നിറക്കണ്ടേ, അതിനും പൈസ വേണ്ടേ? അമ്മേ ഇത് നല്ല കൂട്ടരാന്നാ തോന്നുന്നത്, അവര് അഡ്വാൻസ് തരുമായിരിക്കും. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ, ബാലണ്ണൻ നമ്പർ അയച്ചു തന്നിട്ടുണ്ട്. അതിനുശേഷം പ്രകാശൻ ഫോൺ എടുത്തിട്ട് ആ പെൺകുട്ടിയെ വിളിക്കുകയാണ്. അവൾ കോൾ എടുത്ത സമയത്ത് പ്രകാശൻ സ്വയം പരിചയപ്പെടുത്തുകയാണ്. ഹലോ നമസ്കാരം, എൻ്റെ പേര് പ്രകാശൻ, ഞാൻ ബാലണ്ണൻ പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ അവൾ ചോദിക്കുന്നുണ്ട്, ഏത് ബാലണ്ണൻ? അത് ഞാൻ ആ ജംഗ്ഷനിൽ വർക്ക്ഷോപ്പ് നടത്തുന്ന ബാലൻ പുള്ളി പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അത് കേട്ടപ്പോഴാ പെങ്കൊച്ചിന് കാര്യത്തിന്റെ സീരിയസ്നെസ് മനസ്സിലാവാണ്. അവൾ കാറിൻ്റെ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുകയും അതേസമയം തന്നെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ കേൾക്കാൻ ആഗ്രഹിച്ച ശബ്ദത്തിൻ്റെ ഉടമ. കുറച്ച് സമയം അവളൊന്നും മിണ്ടാതിരുന്നപ്പോൾ പ്രകാശൻ വീണ്ടും വിളിക്കുകയാണ്, ഹലോ, ആ സംസാരിച്ചോളൂ, ഞാൻ അത് ബാലണ്ണൻ പറഞ്ഞായിരുന്നു ഒരു ഡ്രൈവറുടെ ആവശ്യമുണ്ടെന്ന്.
സത്യ, എനിക്ക് നല്ലൊരു ഡ്രൈവറുടെ ആവശ്യമുണ്ട്. ബാലേട്ടൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ വേറൊരാളുടെ നോക്കിയിട്ടുമില്ല. അത് കേട്ടപ്പോൾ പ്രകാശൻ ഒത്തിരി സന്തോഷമാവുകയാണ്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, എപ്പോഴാണെന്ന് വെച്ചാൽ വിളിച്ചിട്ട് എൻ്റെ വീട്ടിലേക്ക് വരണം. വിസിറ്റിംഗ് കാർഡൊക്കെ ഞാൻ ബാലൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്, അതിലെൻ്റെ അഡ്രസ്സും ഉണ്ട്. അപ്പോൾ പ്രകാശൻ ചിരിച്ചുകൊണ്ട് തന്നെ പറയാണ്, അതെ അതെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ പറയാണ്, നിങ്ങൾ കഴിവ് തെളിയിച്ചാൽ മറ്റാരും തരാത്ത സാലറി ഞാൻ തന്നിരിക്കും. വലിയ ഭാരിച്ച പണിയൊന്നുമില്ല. എൻ്റെ ഡ്രൈവറായിട്ട് മാത്രം ഇരുന്നാൽ മതി. വല്ലപ്പോഴേ ലോങ് ഉണ്ടാവാറുള്ളൂ, അല്ലാത്തപ്പോൾ സിറ്റി ഓട്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോഴേക്കും പ്രകാശൻ സന്തോഷത്തോടെ പറയുന്നുണ്ട്, ഞാൻ ഞാൻ നല്ലൊരു ഡ്രൈവറാണ് മാഡം. അപ്പോൾ ശരി, വരുമ്പോൾ വിളിച്ചിട്ട് വന്നോളൂ. അപ്പോൾ പ്രകാശൻ സന്തോഷത്തോടെ കോൾ കട്ട് ചെയ്യാണ്. അപ്പോൾ ഭാനുമതി വന്ന് ചോദിക്കുന്നുണ്ട്, എന്തായേടാ ആ ജോലി മിക്കവാറും കിട്ടുമമ്മേ? അല്ല, കിട്ടിയെന്ന് തന്നെ കരുതിക്കോ, നല്ല ശമ്പളവും കിട്ടുന്നാ പറഞ്ഞിരിക്കുന്നേ. അപ്പം ഭാനുമതി പേടിയോട് പറയുന്നുണ്ട്, വളയം പിടിക്കാൻ പോയിട്ട് വീണ്ടും കിടപ്പിലായ ഇരട്ടി പണി കിട്ടും. അപ്പം അയാൾ സങ്കടത്തോടെ പറയുന്നുണ്ട്, അമ്മേ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇത് തന്നെ എനിക്ക് നെഞ്ചുവേദന വരാൻ കാരണം വിക്രത്തെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നത് കണ്ടിട്ടാ. അതിനേക്കാളും വലിയ ദുഃഖമൊന്നും ഇനി വരാൻ പോകുന്നില്ല. അതാണ് ഞാൻ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള ഏറ്റവും വലിയ ഷോക്ക്. നമ്മുടെ കഷ്ടകാലമൊക്കെ മാറാൻ പോവാണമ്മേ. ഇന്നത്തെ കാലത്തൊരു ഡ്രൈവർക്ക് എന്തായാലും ഒരു പത്തിരുപത്തയ്യായിരം രൂപയെങ്കിലും കിട്ടും. നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. നമ്മുടെ ചിലവ് എത്രയാണ് വരുന്നത്? കൂടിപ്പോയാൽ ഒരു പത്തായിരം രൂപ. ബാക്കി നമുക്ക് സ്വരുക്കൂട്ടി വെക്കാമേ. അത് കേട്ടപ്പോൾ ഭാനുമതിയുടെ മുഖത്ത് ഒരു പ്രതീക്ഷ തിരിയാണ്. അപ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, ഒരു പത്ത് പതിനഞ്ച് ദിവസം മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് ജോലി എടുക്കാമെന്നാണ് ഡോക്ടർ പറഞ്ഞേ. എൻ്റെ ആഗ്രഹം മറ്റൊന്നുമല്ലമ്മേ, ബാക്കിയുള്ള പൈസയൊക്കെ കൂട്ടിവെച്ചിട്ട് ആരുടെയെങ്കിലും കയ്യോ കാലോ പിടിച്ചിട്ട് നമ്മുടെ നമ്മുടെ വിക്രത്തിനെ പുറത്തിറക്കണ്ടേ അമ്മേ. അയാൾക്കൊരു പ്രതീക്ഷ വരികയാണ്. അതുപോലെ തന്നെ ആ പെൺകുട്ടി നേരെ പോയത് ആർ എസ് കൺസ്ട്രക്ഷനിലേക്കാണ്, അതായത് കിരണിൻ്റെയും കല്യാണിയുടെയും ഓഫീസിലേക്ക്. അവിടെ എത്തിയപ്പം വാച്ച്മാനോട് ചോദിക്കുന്നുണ്ട്, എം ഡി ഉണ്ടോ? എം ഡി എന്ന് പറഞ്ഞാൽ രണ്ട് പേരുണ്ട് മാഡം, കിരൺ സാറും കല്യാണി മാഡവും. അപ്പോൾ അവൾ ചോദിക്കുന്നുണ്ട്, എം ഡി കല്യാണിയാണെന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. അതെ, എം ഡിയുടെ ഭർത്താവാണ് കിരൺ സാറ്, അദ്ദേഹമാണ് കല്യാണി മാഡത്തെ എം ഡി ആക്കിയത്. അപ്പോൾ അവൾ ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, ശരിക്കും എം ഡി ആരാടോ? അത് കല്യാണി മാഡമാ. എങ്കിൽ അത് പറഞ്ഞാൽ മതി. അവൾ ദേഷ്യത്തോട് അകത്തേക്ക് കയറി പോവാണ്. അവൾ അകത്തേക്ക് പോയപ്പം വാച്ച്മാൻ സ്വയം പറയുന്നുണ്ട്, കണ്ടിട്ടാൾ ചൂടത്തെയാണെന്ന് തോന്നുന്നു, കണ്ടിട്ട് ഏതോ കളക്ടറുടെ പദവിയൊക്കെയുള്ള ആളാണെന്നാ തോന്നുന്നേ. ആ പെൺകുട്ടി അകത്തേക്ക് പോയപ്പം ഹരിയേട്ടൻ അവിടെ ഉണ്ടായിരുന്നു. അവരെ കണ്ടപ്പോൾ തന്നെ ഹരിയേട്ടൻ വേഗം welcome ചെയ്യാണ്. നമസ്കാരം മാഡം. നമസ്കാരം, ഞാനാണ് കാർത്തിക. നേരത്തെ മാഡല്ലേ വിളിച്ചത്? അതെ. എനിക്ക് കല്യാണിയെ ഒന്ന് മീറ്റ് ചെയ്യാലോ അല്ലേ? ഓ തീർച്ചയായും. അതിനുശേഷം വേറൊരു സ്റ്റാഫിനോട് പറയാണ്, മാഡം വന്നിട്ടുണ്ടെന്ന് കല്യാണി മാഡത്തോടൊന്ന് പോയി പറയൂ. അതിനുശേഷം തൊട്ടരികിലിരിക്കുന്ന മാഗ്നയെ ഇടങ്ങണിട്ട് നോക്കിയിട്ട് കാർത്തിക വിചാരിക്കുന്നുണ്ട്, ഇനി ഇവളാണോ? ആരായിരിക്കും കല്യാണിയുടെ ചേച്ചി കാദംബരി? അപ്പോഴേക്കും ഹരിയേട്ടൻ പറയുന്നുണ്ട്, കൺസ്ട്രക്ഷനെ പറ്റി എന്തെങ്കിലും സംസാരിക്കാനാണെങ്കിൽ കിരൺ സാർ ഇവിടെ ഇല്ല, അതൊക്കെ കൈകാര്യം ചെയ്യുന്നത് സൂപ്പർവൈസറായ ഞാൻ തന്നെയാണ്. അപ്പോൾ കാർത്തിക പറയുന്നുണ്ട്, എനിക്ക് കല്യാണിയെ കാണേണ്ടത്. ആണോ? Okay madam. Kadambari അകത്തേക്ക് വന്നിട്ട് കല്യാണിയോട് പറയാണ്, കാർത്തിക മാഡം കാണാൻ വന്നിട്ടുണ്ട്. ആണോ? എങ്കിലെന്താ വരാൻ പറയുന്നത്? അല്ല, ചോദിച്ചിട്ട് പറയാമെന്ന് കരുതി. എങ്കിൽ വരാൻ പറയൂ. അപ്പം കാദംബരി പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തു വന്നിട്ട് കാർത്തികയോട് പറയാണ്, മാഡം അകത്തേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
ഓ ആണോ, എന്താ കുട്ടിയുടെ പേര്? ചിരിച്ചുകൊണ്ടാണ് കാർത്തിക ചോദിക്കുന്നത്. അപ്പോൾ കാദംബരി സ്വയം പരിചയപ്പെടുത്തുകയാണ്, കാദംബരി. അത് കേട്ടപ്പോൾ കാർത്തികയ്ക്ക് ഒന്നുകൂടെ നിറഞ്ഞൊരു പുഞ്ചിരിയുണ്ട്. മാത്രമല്ല അവൾ മനസ്സിൽ വിചാരിക്കുകയാണ്, കാദംബരി കാണേണ്ടതിൽ ഒരാളെ കൂടി കണ്ടു. അവൾ അകത്തേക്ക് പോയപ്പോൾ ഹരിയേട്ടൻ കാദംബരിയോട് പറയുന്നുണ്ട്, കൺസ്ട്രക്ഷൻ്റെ കാര്യത്തിനല്ല വന്നതെന്ന് പറഞ്ഞു. ചിലപ്പോൾ കല്യാണിയെ കണ്ട് എന്തെങ്കിലും ഇൻറ്റീരിയർ വർക്ക് ചെയ്യിപ്പിക്കാനായിരിക്കും. അകത്തേക്ക് വരട്ടെ എന്ന് അനുവാദം ചോദിച്ച് കാർത്തിക് അകത്തേക്ക് പോകുന്ന കണ്ടപ്പോൾ തന്നെ കല്യാണി ഇങ്ങനെ ഓർമ്മിക്കുകയാണ്, എവിടെയോ മുൻപ് കണ്ട പരിചയമുണ്ടല്ലോ എന്ന്. നിറഞ്ഞ ചിരിയോടുകൂടി കാർത്തിക് അകത്തേക്ക് പോയപ്പോൾ കല്യാണി ഏകദേശം ഊഹിക്കുകയാണ്, ഇന്ന് രാവിലെ അമ്പലത്തിൽ വെച്ചിട്ട് കണ്ട പെൺകുട്ടി ഇത് തന്നെയാണല്ലോ എന്ന്. എന്നിട്ട് അവൾ ഓർ ഓർത്തുകൊണ്ട് തന്നെ ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ മേഡായിരുന്നോ വിളിച്ചിരുന്നത്? അതെ, എല്ലാ കൂടിക്കാഴ്ചക്കും ഒരു കാരണമുണ്ടെന്ന് പറയാറുണ്ടല്ലോ, നമ്മൾ തമ്മിൽ കണ്ടുമുട്ടിയതും അതുകൊണ്ടായിരിക്കാം. കാർത്തിക പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്. ഇരിക്കണം മേഡം, ഇനി വന്ന കാര്യം പറയൂ. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഈ നാട്ടിൽ ഇൻറ്റീരിയർ വർക്കുകൾ അതിൻ്റെ പൊലിമയോടുകൂടി ചെയ്യുന്നത് കല്യാണിയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാർത്തിക ഫുഡ്സ് ചെന്നൈയിൽ പേര് കേട്ട ഒരുപാട് ബ്രാഞ്ചുള്ള കമ്പനിയാണ്. അതിൻ്റെ ഒരു ബ്രാഞ്ച് കേരളത്തിലും തുടങ്ങുകയാണ്. ബിൽഡിംഗ് ഒക്കെ ഓക്കെയാണ്, അതിൻ്റെ ഇൻറ്റീരിയർ വർക്ക് കല്യാണി ഏറ്റെടുക്കണം. അപ്പം കല്യാണി ചിരിച്ചുകൊണ്ട് പറയാണ്, അതാണല്ലോ എൻ്റെ ജോലി, കൺസ്ട്രക്ഷൻ നോക്കുന്നതൊക്കെ എൻ്റെ ഹസ്ബൻഡാ, ഇൻറ്റീരിയർ ഞാനും, പിന്നെ എം ഡി എന്ന സ്ഥാനം എനിക്ക് തന്നേ ഉള്ളൂ. അപ്പോൾ കാർത്തിക് ചോദിക്കുന്നുണ്ട്, ഹസ്ബൻഡ് ഇവിടെ ഇല്ലേ? ഇല്ല, സൈറ്റിലേക്ക് പോയിരിക്കുക, വരുമ്പോൾ ഞാൻ പറയാം. വർക്ക് എന്തായാലും ഞാൻ ഏറ്റെടുത്തോളാം, ഏറ്റെടുത്താൽ മാത്രം പോരാ, എത്രയും പെട്ടെന്ന് ചെയ്തു തീർക്കുകയും വേണം. ഉദ്ഘാടനത്തിൻ്റെ ഡേറ്റൊക്കെ ഫിക്സ് ചെയ്തിരിക്കുക. ഉം ശരി, ആദ്യം ഞാൻ സൈറ്റ് ഒന്ന് കാണട്ടെ. അതിനുശേഷം അവൾ പേഴ്സ് തുറന്നിട്ട് ഒരു പേപ്പർ കൊടുക്കുകയാണ്. അപ്പം അത് നോക്കിക്കൊണ്ട് ഒരു ചെക്ക് ലീഫാണെന്ന് മനസ്സിലാക്കിയിട്ട് കല്യാണി ചോദിക്കുന്നുണ്ട്, എന്താ ഇത്? അത് അഡ്വാൻസ് തരണ്ടേ? അതിന് ഞാൻ അവിടെ വന്നിട്ട് സൈറ്റൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം മതി. അപ്പം കാർത്തിക ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് കല്യാണിയെ വിശ്വാസമാണ്, അതുപോലെയാ പലരും ഈ കമ്പനിയെ പറ്റി പറയുന്നത്, അതുകൊണ്ട് ഇനി കല്യാണി കല്യാണിയുടെ വർക്ക് തുടങ്ങിയാൽ മാത്രം മതി. അതിനുശേഷം സമ്മതത്തോടെ കല്യാണി ആ ചെക്ക് വാങ്ങിക്കുകയാണ്. അപ്പം കാർത്തിക് കൈ കൊടുക്കുന്ന സമയത്ത് കാർത്തിക കൈ കൊടുക്കുകയും ഒന്ന് ഒന്നുകൂടെ ഒന്ന് സ്ട്രോങ് ആയി പിടിച്ചിട്ട് അവൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എൻ്റെ അനിയത്തിയുമായിട്ട് ഞാനൊരു ഉടമ്പടി ഉണ്ടാക്കി, അപ്പോൾ പിന്നെ എല്ലാം പറഞ്ഞ പോലെ കമ്പനിക്കകത്ത് കയറിക്കഴിഞ്ഞാൽ ആരും കുറ്റം പറയാൻ പാടില്ല. ഉം ശരി എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടുപേരും അവിടുന്ന് പിരിയുന്നത്. അവൾ പോയതിനു ശേഷം ആ ചെക്ക് എടുത്തിട്ട് കല്യാണി നോക്കുകയാണ്. അപ്പോൾ അഞ്ച് ലക്ഷത്തിൻ്റെ എമൗണ്ടാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ കല്യാണി വിചാരിക്കുന്നുണ്ട്, ഇത്രയും വലിയൊരു എമൗണ്ടിൻ്റെ ആവശ്യമില്ലായിരുന്നല്ലോ. മനോഹർ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് സുന്ദരനാവുകയാണ്. സ്പ്രേ ഒക്കെ അടിച്ച് സുന്ദരനായിക്കൊണ്ട് സ്വയം പറയുന്നുണ്ട്, കർത്താവേ, ഇന്ന് ഒരു മോതിര കൈമാറ്റാ. സാധാരണ ഒരിടത്ത് പോയി തമ്പടിച്ചു കഴിഞ്ഞാൽ ആറു മാസം കൊണ്ട് അടുത്ത അടുത്ത ആളെ സെറ്റാക്കുന്നതാ. പക്ഷേ ഇത്തവണയാ ഇത്തിരി ഗ്യാപ്പ് വന്നത്. അതിനിടയ്ക്ക് ആ ഡോണയുമായിട്ടുള്ള മനസ്സമ്മതത്ത് വരെ എത്തിയതാണ്. അവിടെ വെച്ച ആ സംഗതി പൊളിഞ്ഞു പോയത്. പിന്നെ ആ ജൂബാന, കീബാന, അർബാന. ഇപ്പോഴേതായാലും ഒന്ന് കയ്യിൽ വന്നിരിക്കുക. നിശ്ചയമില്ലാതെ കല്യാണം നടത്താമെന്ന് വിചാരിച്ചതാ, പക്ഷേ പറ്റിയില്ല. സ്വയം കണ്ണാടി നോക്കി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് സരയു അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ സരയു ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, മനുവേട്ടൻ ആരോടാ ഈ സംസാരിക്കുന്നേ?
അത് കേട്ടപ്പോൾ മനോഹർ ചെറുതായിട്ടൊന്ന് ഞെട്ടുകയാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ പറയുന്നുണ്ട്, ഞാനേ എന്നോട് തന്നെ സംസാരിക്കുമായിരുന്നു. അതിനുശേഷം സരയുവിൻ്റെ അടുത്ത് വന്നിട്ട് അവളെ സോപ്പിടുകയാണ്. എന്താ ഞാൻ ഒറ്റയ്ക്ക് പറഞ്ഞെന്നറിയോ, എനിക്കെൻ്റെ സരയുവിനെ പോലൊരു ഭാര്യയെ തന്നതിന് ഞാൻ എന്നോട് തന്നെ നന്ദി പറയുമായിരുന്നു. അടുത്തൊരു ജന്മത്തിലും എനിക്കെൻ്റെ സരയുവിനെ തന്നെ കിട്ടണേന്ന് ഞാൻ എന്നോട് തന്നെ പറയായിരുന്നു. അത് കേട്ടത് സരയു സന്തോഷത്തോടു കൂടി മനോഹറിനെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പം മനോഹർ വിചാരിക്കുന്നുണ്ട്, ഇങ്ങനെ ആലിംഗനം ചെയ്യാൻ അടുത്ത ആൾ വരുന്നുണ്ട്. അതിനുശേഷം സരയു അടിമുടി ഒന്ന് മനോഹറിനെ നോക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇന്ന് നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ടല്ലോ, എന്താ അടുത്ത എവിടെയെങ്കിലും പെണ്ണ് കാണാൻ പോകുന്നുണ്ടോ? അവൾ കോമഡി ആയിട്ടാണ് ചോദിച്ചത്. പക്ഷെ മനോഹർ പെട്ടെന്ന് ഞെട്ടുകയാണ്. അത് കേട്ടത് മനോഹർ മുഖം വീർപ്പിക്കുകയാണ്. അയ്യോ, അപ്പോഴേക്കും പിണങ്ങിയോ? ദേ തമാശക്കാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയരുത് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഒരേ ഒരു പെണ്ണേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും മേക്കപ്പ് പോലും ഉപേക്ഷിച്ച് നടക്കുന്നത്. എൻ്റെ സൗന്ദര്യം കുറഞ്ഞു പോയെന്ന് കരുതി നീ എനിക്കെതിരെ മുഖം തിരിക്കരുത് മോളൂ. ഞാൻ വെറുതെ പറഞ്ഞതല്ലേ മനുവേട്ടാ. അപ്പോഴേക്കും മനോഹർ ചിരിച്ചുകൊണ്ട് പറയാണ്, ഇന്നൊരു ബിസിനസ് മീറ്റിംഗ് ഉണ്ടേ, ഇപ്പോൾ തുടർച്ചയായിട്ടുണ്ട്. പക്ഷേ കുറച്ച് വി വി I Ps ആണ് വരുന്നത്. നമ്മൾ ഒട്ടും പുറകോട്ട് പോകാൻ പാടില്ലല്ലോ. എന്നാ പിന്നെ ഒരു ടൈയൊക്കെ കെട്ടിക്കൂടായിരുന്നോ? സരയു ചോദിക്കുന്നുണ്ട്. ആ, അത് ഞാൻ ഹോട്ടൽ റൂമിൽ വെച്ചിട്ടുണ്ട്. ടൈയൊക്കെ കെട്ടിയിട്ട് അവന്മാരുടെ മുമ്പിൽ പോകൂ. ഏത് ഹോട്ടലാണ് മനുവേട്ടൻ തങ്ങുന്നേ? അത് സൂര്യ ഹോട്ടൽ. അത് ഫൈവ് സ്റ്റാർ ആണല്ലോ. അവിടെ ഒരു മുറി ഞാൻ ബുക്ക് ചെയ്തിട്ടിരിക്കുക ഒരു മാസത്തേക്ക്. ആഹാ, എങ്കിൽ പിന്നെ മീറ്റിംഗ് ഇല്ലാത്തപ്പോൾ നമുക്ക് അവിടെ പോയി കുറച്ച് ദിവസം താമസിച്ചൂടെ? സരയു ചോദിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ഭ്രാന്താലയാ. അപ്പോഴേക്കും മനോഹർ അടുത്ത ഐഡിയ ഇടുകയാണ്. നോ നോ നോ, അച്ഛനും അമ്മയും താമസിക്കുന്ന വീട് ഒരിക്കലും ഭ്രാന്താലയമാണെന്ന് പറയരുത്. ഇത് ദേവാലയമാണ്, എൻ്റെ ദേവി വസിക്കുന്ന വീട് എന്ന് പറഞ്ഞുകൊണ്ട് സരയുവിന് ഒന്നുകൂടെ സോപ്പിടുകയാണ്. അതിലാണെങ്കിൽ അവൾ ഫ്ലാറ്റായി ഒന്നുകൂടെ മനുവിൻ്റെ വകയുണ്ട്. ഞാൻ ആത്മാർത്ഥമായിട്ടാണ് പറയുന്നത്, ഈ ജന്മവും അടുത്ത ജന്മവും അതിൻ്റെ അടുത്ത ജന്മവും എനിക്കെൻ്റെ സരയുവിനെ തന്നെ ഭാര്യയായിട്ട് കിട്ടണം. കംപ്ലീറ്റ് ഫ്ലാറ്റ്. എനിക്കെൻ്റെ മനുവേട്ടനെ വിടാൻ തോന്നുന്നില്ല. അതും പറഞ്ഞ് ഒന്നുകൂടെ ഹഗ് ചെയ്യാണ്. അപ്പോൾ മനോഹർ വിചാരിക്കുന്നുണ്ട്, ഓ ഒന്ന് പെട്ടെന്ന് വിടടി, അവിടെ നിശ്ചയത്തിനുള്ള മുഹൂർത്തത്തിൻ്റെ സമയമായിട്ട് വരുവാ. മനുവേട്ടൻ്റെ നെഞ്ചിലെ തുടിപ്പെനിക്ക് കേൾക്കാം, സരയു സ്നേഹത്തോടെ പറയാണ്. അപ്പം മനോഹർ പറയുന്നുണ്ട്, എൻ്റെ നെഞ്ചിലെ തുടിപ്പല്ല, മോളുവിൻ്റെ വയറിലെ തുടിപ്പാണ് മോള് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ അച്ഛനെ എത്രയും പെട്ടെന്ന് നോർമലാക്കാനും മോള് ശ്രമിക്കണം. മോളുവിൻ്റെ അമ്മയ്ക്കും ഇപ്പം എന്തൊക്കെയോ ചില കുഴപ്പങ്ങളുണ്ട്, അതും ഒന്ന് നേരെയാക്കണം. അപ്പോൾ സരയു സങ്കടത്തോടെ പറയാണ്, എനിക്കിപ്പോൾ അമ്മയെ അച്ഛനെയൊന്നും കൂടെ കൂട്ടാനേ തോന്നുന്നില്ല. നമുക്ക് രണ്ടുപേർക്കും കൂടെ പോയാലോ അങ്ങ് അമേരിക്കയിലേക്ക്? മനോഹർ പെട്ട്. അതിനിപ്പോൾ ഒരു തടസ്സോ? മോളുവിൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞാ. ഫ്ലൈറ്റ് ഉയരുന്ന സമയത്ത് കുഞ്ഞിന് ശ്വാസം മുട്ടലുണ്ടാവുമോ എന്ന് പറയാൻ പറ്റില്ല. ഏതായാലും മോളൂന് കയറാൻ പറ്റുന്നൊരു ഫ്ലൈറ്റ് ചാർട്ട് ചെയ്യട്ടെ. ചിലപ്പോൾ കുറച്ച് താമസമൊക്കെ വരും. അപ്പം അത് സരയു അംഗീകരിക്കുകയാണ്. ഏതായാലും പോയിട്ട് വരാം മോളു എന്ന് പറഞ്ഞിറങ്ങിയതും പിന്നിൽ നിന്ന് സരയു വിളിച്ചു പറയാണ്, ആ ഞാനും വരാം. മനോഹർ ശരിക്കും ഞെട്ടുകയാണ്. വീണ്ടും തിരിച്ച് സരയുവിൻ്റെ അരികിൽ പേടിയോടെ വന്നപ്പം അവനെല്ലാം കള്ളി പുറത്തായി എന്നുള്ളൊരു പേടിയോടെയാണ് വന്നത്. അപ്പം സരയു സ്നേഹത്തോട് പറയുന്നുണ്ട്, ഗേറ്റിനരികിൽ വരെ. അതെന്തിനാ? അതുവരെ എനിക്ക് മനുവേട്ടനെ കാണാലോ.
അപ്പോഴാ ഒന്ന് ആശ്വാസമായത്. കാർത്തിക വീട്ടിലെത്തിയ സമയത്ത് സെർവൻറ്റ് വന്നിട്ട് വാതിൽ തുറന്നു കൊടുക്കുകയാണ്. അവൾക്ക് കുടിക്കാനുള്ള വെള്ളം എടുത്തു കൊടുത്തപ്പം പുഞ്ചിരിച്ചുകൊണ്ട് അവൾ പറയുന്നുണ്ട്, ഓമന ചേച്ചി, ഇന്നൊരാൾ ഇങ്ങോട്ടേക്ക് വരും, ഈ വീട്ടിലേക്ക്, ഞാൻ തേടി നടന്ന ഒരാൾ. അപ്പം അവർ തിരിച്ചു ചോദിക്കുകയാണ്, ആ അയാൾ ഇന്ന് വരുമോ? വരാതെ പറ്റില്ല, പ്രതീക്ഷയോടെയാണ് അയാൾ വരുന്നത്. അത് ഞാനായിട്ട് തല്ലിക്കെടുത്തുന്നില്ല, എൻ്റെ ഭാഗം തുടങ്ങിയിട്ടേയുള്ളൂ. ഇനി ഒരുപാട് ദൂരം എനിക്കിതുപോലെ യാത്ര ചെയ്യാനുണ്ട്. ആ യാത്രക്കൊടുവിൽ തീരേണ്ടവർ തീരും. അതെങ്ങനെ വേണമെന്ന് എൻ്റെ മനസ്സിൽ വ്യക്തമായ ധാരണയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ മുകളിലേക്ക് കയറി പോവാണ്. മനോഹർ നേരെ പോയി മോതിരമാറ്റത്തിൻ്റെ ചടങ്ങിലാണ്. അങ്ങനെ പൂജയുടെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പുഞ്ചിരിച്ചുകൊണ്ടാണ് രണ്ടുപേരും ഉള്ളത്, നിഷയും മനോഹറും. അപ്പം നിഷയുടെ അമ്മ പറയുന്നുണ്ട്, എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെയൊരു നിശ്ചയം ആദ്യമായിട്ടാണ്, പരിഭവമുണ്ട് വീട്ടു കുടുംബക്കാർക്കൊക്കെ അവരെ വിളിക്കാത്തത് കൊണ്ട്. അപ്പം മനോഹർ വേഗം പറയാണ്, എൻ്റെ അച്ഛനും അമ്മയും ഇല്ലല്ലോ, അതുകൊണ്ട് ആണ് ആരെ കുടുംബക്കാരൊന്നും വിളിക്കണ്ടെന്ന് ഞാനും പറഞ്ഞത്. നിഷയുടെ അച്ഛനും പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ ആളെ കൂട്ടിയുള്ള നിശ്ചയമൊന്നും ഇപ്പം അങ്ങനെ ഇല്ലല്ലോ, കല്യാണം വിപുലമായിട്ട് നടത്താലോ, പിന്നെ നിശ്ചയവും കല്യാണവും അടുത്തടുത്തായതുകൊണ്ട് രണ്ടിനും ആൾക്കാരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കേണ്ടതില്ലല്ലോ. ആ അതെ അതെ എന്ന് പറഞ്ഞുകൊണ്ട് മനോഹർ പുഞ്ചിരിക്കുമ്പോഴാണ് പുറത്തൊരു കാറ് വന്ന് നിർത്തുന്ന ശബ്ദം കേൾക്കുന്നത്. കാറിൽ നിന്ന് ഇറങ്ങിയത് മറ്റാരുമല്ല, കല്യാണി തന്നെയായിരുന്നു. മുഖത്ത് നല്ല ദേഷ്യമായിട്ടാണ് കല്യാണി ഇറങ്ങി വരുന്നത്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.